പുലിത്തിട്ട ചതുർഷഷ്ടി മഹാകാളി ധർമ്മദൈവ ക്ഷേത്രത്തിലെ ഭരണസമിതിയായ ശ്രീവിദ്യ ദേവസ്വം ട്രസ്റ്റിന്റെ ഒന്നാം വാർഷിക മന്ത്രി വി.ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. ക്ഷേത്രാങ്കണത്തിൽ നടന്ന ചടങ്ങിൽ ശ്രീവിദ്യ ദേവസ്വം trust managing trustee south Indian R Vinod അധ്യക്ഷത വഹിച്ചു.
ശ്രീചക്ര സ്വരൂപിണിയായ ത്രിപുര സുന്ദരിയെയും ശ്രീചക്രത്തിൽ അധിവസിക്കുന്ന 64 യോഗിനിമാരെയും ആരാധിക്കുന്ന ഭാരതത്തിലെ ആദ്യ ക്ഷേത്രമാണ് കരുനാഗപ്പള്ളിയിലെ ചങ്ങംകുളങ്ങരയിൽ പണി പൂർത്തിയാകുന്ന പുലിത്തിട്ട ചതുർഷഷ്ടി യോഗിനി സമേത മഹാകാളി ധർമ്മദൈവ ക്ഷേത്രം. ക്ഷേത്രത്തിന്റെ ഭരണസമിതിയായ ശ്രീവിദ്യ ദേവസ്വം ട്രസ്റ്റിന്റെ ഒന്നാം വാർഷികമാണ് വിപുലമായി ആഘോഷിച്ചത്. വാർഷികത്തോടനുബന്ധിച്ച് നടന്ന പൊതുസമ്മേളനം പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി വി.ശിവൻകുട്ടി ഓൺലൈനിലൂടെ ഉദ്ഘാടനം ചെയ്തു.
ബഹുമാന്യരെ, ശ്രീ വിദ്യാ ദേവസ്വം ട്രസ്റ്റിന്റെ പ്രഥമ വാർഷികത്തിന് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. എനിക്ക് നേരിട്ട് പരിപാടിക്കെത്താൻ കഴിയാത്ത സാഹചര്യമാണ്. തലചായ്ക്കാനൊരു തുണ്ട് ഭൂമിയില്ലാത്ത നിരാലംബർക്ക് ട്രസ്റ്റ് നടത്തുന്ന ഭൂമിദാനം മഹത്തായ കർമ്മമാണ്. സർക്കാരിന്റെ ലൈഫ് ഭവന പദ്ധതിക്ക് ഇതൊരു മുതൽക്കൂട്ടാകും എന്ന് ഞാൻ കരുതുന്നു. അതിന് എല്ലാവിധ നന്മകളും നേരുന്നു. ഒപ്പം ശ്രീ വിദ്യാ ദേവസ്വം ട്രസ്റ്റിന്റെ വാർഷിക പദ്ധതി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ക്ഷേത്രാങ്കണത്തിൽ നടന്ന പൊതുസമ്മേളനത്തിൽ ശ്രീവിദ്യ ദേവസ്വം trust managing trustee south Indian R Vinod അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ ശ്രീവിദ്യ ദേവസ്വം ട്രസ്റ്റിന്റെ പ്രധാന ലക്ഷ്യം തന്നെ ഈ ക്ഷേത്രത്തിന്റെ ഭരണ നിർവഹണം നടത്തുന്നതോടൊപ്പം തന്നെ ഈ നാടിനും നാട്ടാർക്കും നേരത്തെ പറഞ്ഞതുപോലെ എന്തെങ്കിലും ചെയ്യുവാൻ കഴിയുമെങ്കിൽ അത്തരത്തിലുള്ള പുണ്യ പ്രവർത്തികൾ ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ലക്ഷ്യമിടുന്നത്. അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ പ്രഥമ വാർഷികം നമ്മൾ നേരത്തെ നമ്മൾ ആദ്യത്തെ പൊതുയോഗം കൂടിയപ്പോൾ തന്നെ ഇവിടെ പ്രഖ്യാപിച്ചതുപോലെ നമ്മുടെ ഈ ശ്രീവിദ്യാ ദേവസ്വം ട്രസ്റ്റിലേക്ക് അംഗത്വം ചേരാൻ ആഗ്രഹിച്ചിരുന്ന എല്ലാ വ്യക്തികൾക്കും, അതിൽ ഭൂരഹിതരായിട്ടുള്ളവർക്ക് എത്ര പേര് വന്നാലും നമ്മൾ ഭൂമി നൽകും എന്നാണ് അറിയിച്ചത്. അതിനായിട്ട് നമ്മൾ 77 സെൻറ്റ് സ്ഥലം മാറ്റിവെക്കുകയും ആ 77 സെൻറ്റ് സ്ഥലത്തെ മൊത്തമായി കണ്ടുകൊണ്ട് ശ്രീവിദ്യാ ദേവസ്വം നഗർ എന്ന് പേര് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
സ്വന്തമായി കിടപ്പാടം ഇല്ലാത്തവർക്ക് ശ്രീവിദ്യ ട്രസ്റ്റ് നൽകുന്ന ഭൂമിദാനത്തിന്റെ രേഖകൾ എ.എം. ആരിഫ് എം.പി കൈമാറി.
വീടില്ലാത്തവന്റെ വേദന, കയറിക്കിടക്കാൻ ഒരു കൂരയില്ലാത്തവന്റെ വേദന, സ്വന്തമായി ഒരു പിടി മണ്ണില്ലാത്തവന്റെ വേദന, അത് എത്ര പറഞ്ഞാലും മതിയാവില്ല. ആ വേദന ഒപ്പാൻ, കണ്ണീരൊപ്പാൻ ഇവിടെ രണ്ട് കുടുംബങ്ങൾക്ക് ഭൂമി കൈമാറുകയാണ് ഈ ട്രസ്റ്റ്. അവിടെയാണ് ദൈവത്തിന്റെ സാന്നിധ്യം അവർക്കും അനുഭവപ്പെടുന്നത്.
അതുപോലെ ക്യാൻസർ രോഗികളെ ചികിത്സിക്കുകയാണ്, അവർക്ക് അവരുടെ സഹായധനം കൊടുക്കുകയാണ്. ഇങ്ങനെയുള്ള നല്ല കർമ്മങ്ങൾ കൂടി കൂട്ടിച്ചേർത്ത് ചെയ്യുമ്പോഴാണ് തീർച്ചയായും ഈ ക്ഷേത്ര നിർമ്മിതിയും അതുപോലെ ഇതോടനുബന്ധിച്ച മറ്റു സഹായങ്ങളും എല്ലാം കൂടി ചേരുമ്പോഴാണ് ദൈവത്തിന്റെ പ്രീതി കൂടുതൽ ലഭിക്കുക.
തുടർന്ന് സി.ആർ.മഹേഷ് എം.എൽ.എ മുഖ്യപ്രഭാഷണം നടത്തി. നിർധനരായ ക്യാൻസർ രോഗികൾക്കുള്ള ചികിത്സാ ധനസഹായ വിതരണം ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനിൽ.എസ്. കല്ലേലിഭാഗം നിർവഹിച്ചു. 2022ലെ നീറ്റ് പരീക്ഷയിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ കൈതവനത്തറ വടക്കതിൽ ആദിത്യയെ ബിജെപി ജില്ലാ പ്രസിഡന്റ് ഗോപകുമാർ പുരസ്കാരം നൽകി അനുമോദിച്ചു. യോഗനാദം ന്യൂസ്, കൊല്ലം.
യോഗനാദം, യോഗനാദം.